പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാം നമ്മളൊരു സംഘടനാപരമായിട്ട് വിവിധ തസ്തികകളിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിലും ശങ്കർ സാറിൻ്റെ ഈ അനുസ്മരണ ഈ യോഗത്തിൽ ഏറ്റവും തുല്യ പ്രാധാന്യം അർഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടുത്തെ ജീവനക്കാരെ, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ശങ്കർ സാറിനെ കുറിച്ച് നമ്മൾ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഇംഗ്ലീഷ് അക്ഷരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഇനിഷ്യലുള്ളതെങ്കിൽ പോലും മലയാളത്തിന്റെ വ്യാകരണമാണ് എനിക്കിഷ്ടം. ആർ ശങ്കർ എന്ന് പറഞ്ഞാൽ ഒരു ശങ്കറല്ല, ആറ് ശങ്കരന്മാരുടെ തുല്യതയോടുകൂടെ പ്രവർത്തിച്ച ഒരു മഹാവ്യക്തിത്വമാണ്. നമുക്കറിയാം, ശങ്കർ സാറിനെ പോലുള്ള ആളുകളെ അല്ലെങ്കിൽ SNDP യോഗത്തിൻ്റെ കർമ്മധീരന്മാരായ മഹാരഥന്മാരെ അനുസ്മരിക്കുവാനായിട്ട് നമ്മുടെ പുതിയ തലമുറ തയ്യാറാകാത്തത് നമ്മുടെ മാത്രം, അവരുടെ മാത്രം കുറ്റമില്ല, നമ്മുടെയും കൂടെ കുറ്റമാണ്. കാരണം നമുക്കറിയാം, ഇവിടുത്തെ രാജഭരണം അവസാനിച്ചുകൊണ്ട് ജനാധിപത്യത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ കാലത്തും ഈ അടിമ ചങ്ങല അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് പോലെ നമ്മുടെ നിലവിലുണ്ടായിരുന്ന ജന്മിത്തത്തിനെതിരായിട്ട് വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടാണ് രാജകീയ ഭരണങ്ങൾ അവസാനിപ്പിച്ച് ജനാധിപത്യത്തിലോട്ട് വന്നത്. പിന്നീട് വന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ ജന്മിത്തത്തിൻ്റെ പേറ്റന്റ് അവരേറ്റെടുത്തു. ജന്മികൾ പാർട്ടിയുടെ നേതാക്കന്മാരും അണികൾ അവരുടെ കുടിയാന്മാരുമായിട്ടുള്ളൊരു വ്യവസ്ഥയിലോട്ട് പോയി. അതിലേറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ സ്ലേവേഴ്സായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ അടിമത്വം പേറിയിരിക്കുന്ന ഈഴവരാണ്. മറ്റെല്ലാ സമുദായങ്ങൾക്കും അവരുടെ സമുദായ ചരിത്രത്തെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. നിങ്ങൾ ഈ നിൽക്കുന്ന ഈ സമൂഹത്തിൽ നമ്മുടെ വീടുകളിൽ ചെന്നിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളോട്, നമ്മുടെ സമുദായ നേതാക്കന്മാരോട് കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേതാക്കന്മാരായിട്ട് ഇവിടെ വർത്തിച്ചു പോലും നമ്മുടെ മക്കൾക്ക് പോലും നമ്മുടെ നേതാക്കന്മാരെ തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റുമോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം ഇന്നും അവശേഷിക്കുകയാണ്. നമ്മുടെ പ്രസംഗവും പ്രവൃത്തിയും നേർരേഖ പോലെയാണ്. ഞാനിവിടെ SNDP യൂണിയൻ്റെ നേതൃത്വത്തിൽ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട, ഞാൻ ചിരിച്ചത് അതുകൊണ്ടാണ്. ഞാൻ ഇവിടുത്തെ പ്രിയപ്പെട്ട യൂത്തുകാരോട് പറഞ്ഞു, അവർക്കൊരു ലിസ്റ്റ് കൊടുത്തു, നിങ്ങളിത് നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെങ്കിൽ പ്രാക്കിനും ഫലമുണ്ട്. നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള നേതാക്കന്മാർ അനുഭവിച്ചിട്ടുള്ള ത്യാഗത്തിൻ്റെ വിയർപ്പിൻ്റെ മൂല്യമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങൾ. കാരണം ആർ ശങ്കർ സാറ് ഒരു ക്രൈസ്തവ സമൂഹത്തിൽ ജനിച്ച ആളാണെങ്കിൽ യേശു കഴിഞ്ഞാൽ രണ്ടാമത്തെ ആളായിട്ട് ക്രൈസ്തവ സമൂഹം നെഞ്ചിലും ഹൃദയത്തിലും തലയിലും ഏറ്റിക്കൊണ്ട് ആർ ശങ്കർ സാറിനെ കൊണ്ടു നടന്നേനെ. ആ ആർ ശങ്കർ SNDP യോഗമെന്ന മഹാഗുരു ദൈവത്താൽ നിർമ്മിതമായ ദൈവമെന്ന് ലോകം മുഴുവൻ വിശ്വസിക്കുന്ന ചില ദുഷ്ടാത്മാക്കൾ ഒഴിച്ച് ദൈവത്തിനെ കണ്ടിട്ടില്ലാരും. പക്ഷെ ദൈവത്തിനെ പോലെ കണ്ടിരുന്ന ഒരു സമൂഹം ജാതി മതങ്ങൾക്ക് അതീതമായിട്ട് കേരളത്തിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവാൻ ശ്രീനാരായണൻ എന്നാണ് സംബോധന ചെയ്തുകൊണ്ടിരുന്നത്. ആ ഭഗവാന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഗുരുവിന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ച മഹാനുഭാവനായിരുന്നു ആർ ശങ്കർ. ആ ശങ്കർ സാറിനോട് നമ്മുടെ സമുദായം കാണിച്ചിട്ടുള്ള അനീതി ഒരു ചരിത്രത്തിലല്ല, 9000 ചരിത്രത്തിൽ പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് പഠിച്ചു തീരാൻ പറ്റത്തില്ല. കാരണം ശങ്കർ സാറ് ഈ പറഞ്ഞ നമ്മളെപ്പോലുള്ള ഈ വഴി നടക്കാനും തുണി ഉടുക്കാനും പെരകെട്ടാനൊന്നും സ്വാതന്ത്ര്യമില്ല. വിദ്യാഭ്യാസത്തിന്റെ കാര്യമേ പറയണ്ട. ആ വിദ്യാഭ്യാസം സ്വാതന്ത്ര്യമില്ലായിരുന്ന നമുക്ക് വേണ്ടിയിട്ട് ഈ കേരള രാഷ്ട്രീയത്തിലോട്ട് അദ്ദേഹം വരുന്നത് SNDP യോഗം എന്ന് പറഞ്ഞ മഹാപ്രസ്ഥാനത്തിലൂടെയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ 19-ാമത്തെ വയസ്സിൽ തന്നെ ശിവഗിരിയിലുള്ള സ്കൂളിന്റെ പ്രധാന അധ്യാപകനായിക്കൊണ്ട് അദ്ദേഹം ജീവിതം ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിലെ മറ്റാരുമായിട്ട് തുല്യം ചാർത്താൻ പറ്റാത്തത്ര അഭൗമ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ശങ്കർ സാർ. ആ ശങ്കർ സാറ് നമുക്കറിയാം, ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും നിങ്ങളുടെ മെമ്പറിലോട്ട് പറയുകയാണ്. ശങ്കർ സാറ് വിമോചന സമരം കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുന്ന ഒരു കേരളീയ സാഹചര്യത്തിൽ, തിരുവിതാംകൂറിന്റെ സാഹചര്യത്തിൽ അന്നത്തെ ദിവാൻ പേഷ്കാറായിരുന്ന സർ CP Ramaswamy Iyer ഭരണം പിടിച്ചു നിർത്താനായിട്ട് അവസാനമായിട്ട് കണ്ട അടവായിരുന്നു തിരുവിതാംകൂറിന്റെ ജനസംഖ്യയിൽ ഏറ്റവും പ്രബലമായിരുന്ന, അന്ന് ഏതാണ്ട് 26 ലക്ഷം ഈഴവർ തിരുവിതാംകൂറിന്റെ ജനസംഖ്യയിലുണ്ട്. ശങ്കർ സാറ് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹവുമായിട്ട് സന്ധി സംഭാഷണം നടത്തുകയും ഭരണം നിലനിർത്തുക എന്നുള്ള ദുരുദ്ദേശമാണെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായിട്ടുള്ള ഇന്നത്തെ ക്ലിഫ് ഹൗസ് എന്നൊക്കെ പറയുന്നത് പോലെ സർ CPയുടെ ഔദ്യോഗിക ഭവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിവിലാസമാണ്. ഭക്തിവിലാസത്തിലോട്ട് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശങ്കർ സാറിനെ വിളിച്ചിട്ട് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളും നമുക്കെതിരാണോ എന്ന് ചോദിച്ചപ്പോൾ ആ ഘന ഗാംഭീര്യത്തോടുള്ള ശബ്ദം അല്ലെങ്കിൽ നട്ടെല്ല് നിവർത്തിയുള്ള ഒരു ചോദ്യം, തിരിച്ചൊരു ചോദ്യമുണ്ട്. ഒരു കുടിപ്പള്ളിക്കൂടം പോലും സ്വന്തമായില്ലാത്ത ഈഴവ സമുദായം ഇവിടുത്തെ ഭരണത്തെ എതിർത്താൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്, നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്കൊരു കോളേജ്, ഒരു കുടിപ്പള്ളിക്കൂടം ഇല്ലാത്ത ആളുകളാണ് ചോദിക്കുന്നത്, ഒരു കോളേജ് മതി. ആ നിമിഷം സർ CP അത് അനുവദിച്ചു. രണ്ടാമത്തെ ചോദ്യം, കോളേജ് എവിടെ സ്ഥാപിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ല, എവിടെ സ്ഥലം വേണമെന്ന് പറയുമ്പോൾ നമുക്കിന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. കാര്യം തിരുവിതാംകൂർ ഗവൺമെന്റ് സൈനിക ആസ്ഥാനമാണ് കൊല്ലം പീരങ്കി മൈതാനം. 27 ഏക്കർ 10 സെന്റ് സ്ഥലം. ആ പട്ടാളത്തമ്പ് തന്നാൽ മതി എന്ന് പറയുന്ന ഒരു ധീരതയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ആ പട്ടാളത്തമ്പാണ് ഇന്ന് കാണുന്ന കൊല്ലം SN college, 27 acre 10 cent സ്ഥലം. അതിന്റെ പ്രമാണത്തിനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അന്നത്തെ സർ CP പറഞ്ഞു, ശങ്കർ സാറിന്റെ പേരിൽ എഴുതാൻ പറഞ്ഞപ്പോൾ ശങ്കർ സാർ പറഞ്ഞു, എന്റെ പേരിൽ എഴുതണ്ട, SNDP യോഗത്തിന്റെ പേരിൽ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ SNDP യോഗത്തിന്റെ പേരിൽ എഴുതിക്കൊണ്ട് ആദ്യത്തെ കോളേജ് സ്ഥാപിച്ചു. ആ കോളേജിന്റെ പിന്നെ വികസനമൊക്കെ നമ്മൾ പിന്നീട് പറയാം. പക്ഷേ അവിടെ തുടങ്ങി വെച്ച കർമ്മധീരത, അദ്ദേഹം 50-ാമത്തെ വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ആ മുഖ്യമന്ത്രിയാകാനായിട്ട് നമുക്കറിയാം, പട്ടം താണുപിള്ളയുടെ PSB ആയിട്ട് അന്ന് EMS നമ്പൂതിരിപ്പാടിനെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ ഒരു ഭരണത്തിനായിട്ട് അന്നറിയാം ഇന്ദിരാഗാന്ധിയുടെ അന്നത്തെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നെഹ്റുവായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ മന്ത്രിസഭയെ പിരിച്ചുവിടുമ്പോൾ അന്ന് നെഹ്റു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഈ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ EMSനെ പിരിച്ചുവിട്ടാൽ, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടാൽ ആ ഗവൺമെന്റ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആദ്യം രാജിവെക്കേണ്ടി വരുന്ന വ്യക്തി ഞാനായിരിക്കും എന്ന് പറഞ്ഞു. അന്ന് ശങ്കർ സാർ പറഞ്ഞു, ഒറ്റയ്ക്ക് ഭൂരിപക്ഷവും മേടിച്ചുകൊണ്ട് ഞാൻ ഈ ഡൽഹിയിൽ വരുമെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷവും മേടിച്ചുകൊണ്ട് ശങ്കർ സാർ ഡൽഹിയിൽ ചെന്ന് കഴിയുമ്പോൾ സഖ്യകക്ഷിയായിട്ടുള്ള PSP, പട്ടം താണുപിള്ളയുടെ പാർട്ടി PSP ആയിട്ട് എന്ന് അവർ അന്നത്തെ ആ ഇസം വെച്ചുകൊണ്ട് ഒറ്റക്ക് ഭരിക്കാൻ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയിരുന്ന ആ കാലഘട്ടത്തിൽ പോലും ശങ്കർ സാറിനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാനായിട്ട് കോൺഗ്രസ്സുകാർ ഗൂഢാലോചന നടത്തിക്കൊണ്ട് PSPയുടെ പട്ടം താണുപിള്ളയെ മുഖ്യമന്ത്രിയാക്കിയ നാടാണിത്.
ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള ആപ്തവാക്യം ഈഴവന് മാത്രമായിട്ട് ചാർത്തി കൊടുക്കുന്നൊരു സംസ്കാരമാണുള്ളത്. ആ കോൺഗ്രസ്സുകാർ വട്ടം ചവിട്ടിക്കൊണ്ട് നമുക്കറിയാം, ഈ ശങ്കർ സാർ മുഖ്യമന്ത്രിയായി അധികാരത്തിലേറി അദ്ദേഹത്തിനോട് കാണിച്ച അനീതികൾ എന്താണെന്നൊക്കെ കേരള ചരിത്രം പഠിക്കുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം. അദ്ദേഹത്തെ അകത്തും പുറത്തും നിന്ന് കുത്തി അദ്ദേഹം ലാസ്റ്റ് രാജിവെക്കാൻ നിർബന്ധനായി. രാജിവെക്കാൻ നിർബന്ധനായ കാരണം എന്താണ്? നമുക്കറിയാം, ഈ നാട്ടിലെ ഈ നായർ സഹോദരന്മാരും ക്രൈസ്തവ സഹോദരന്മാരും തുല്യമായിട്ട് ചേർന്നുകൊണ്ട് ശങ്കർ സാർ എന്ന് പറഞ്ഞ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയി എന്നുള്ളൊരു കാരണത്താൽ, ഈഴവനാണെന്നുള്ള കാരണത്താൽ അദ്ദേഹത്തിനെതിരെ അവിശ്വാസം കൊണ്ടുവന്ന് അദ്ദേഹത്തെ പുകച്ച് പുറത്തു ചാടിച്ചു. ഈ രാഷ്ട്രീയ അടിമകളായിട്ട് കിടക്കണം നമ്മൾ ചിന്തിക്കേണ്ടത് അന്നത്തെ കോൺഗ്രസ്സുകാര്, അന്നത്തെ കേരള കോൺഗ്രസും അന്നത്തെ പിന്നെ മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടെ ഒരു തീരുമാനമെടുത്തു, ഇനി കേരളത്തില് ഒരു ഈഴവൻ മുഖ്യമന്ത്രി ആകുകയില്ലെന്ന് പറഞ്ഞു കോൺഗ്രസിലൂടെ. ആയിട്ടുണ്ടോ സഹോദരന്മാരെ? ഈ കോൺഗ്രസിന്റെ കതറുവിട്ട് SNDP യോഗത്തെ കുറ്റവും പറഞ്ഞു കിടക്കുന്ന കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ തിരിച്ചറിയണം, എന്തുകൊണ്ടാണ് ആർ ശങ്കർ സാറിന് ശേഷം കേരളത്തിൽ ഒരു ഈഴവനെ മുഖ്യമന്ത്രിയാക്കാതിരുന്നത്? നിങ്ങൾ ചിന്തിച്ചായിരുന്നു? ഇന്നും ആക്കത്തില്ല. ഇന്നും കെ സുധാകരൻ ഇരിപ്പുണ്ട്. കെ സുധാകരന്റെ പിന്നെ അയോഗ്യത എന്തായിരിക്കും? ഒരു ഈഴവനായതുകൊണ്ടാണ്. അതുകൊണ്ട് കെ സുധാകരനെ ആക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ദുഷ്ടലാക്ക് ഒരു ഭാഗത്ത് നടക്കുന്നു, മറുഭാഗത്ത് നമ്മുടെ ജീവനും ചോരയും കൊടുത്തു വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പോലും ഈഴവനെ വേണ്ടാത്ത പ്രസ്ഥാനമായിട്ട് അതും അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്ന് നമ്മുടെ സമുദായത്തിന്റെ ചരിത്രം പഠിക്കുന്നുവോ അന്ന് മാത്രമേ നമ്മുടെ സമുദായം രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട, കൂടുതൽ പ്രസംഗത്തിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. പ്രിയപ്പെട്ട ശങ്കർ സാറിനെ നമ്മൾ വരും തലമുറയ്ക്ക് മുമ്പിൽ ശങ്കർ സാറിൻ്റെ ആ ജീവിതം ഉയർത്തിക്കൊണ്ടാകണം നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം. അങ്ങനെയുള്ള കൃതജ്ഞത നമ്മൾ പ്രകാശിപ്പിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും കാലവും കണക്കും ഗുരുവും നമുക്ക് മാപ്പ് തരില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനത്തിൻ്റെ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.